ഞങ്ങൾ കഴിഞ്ഞ 15 വർഷമായിട്ട് പ്രതിപക്ഷത്ത് തന്നെ നിരന്തരം പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ആം ആദ്മി പാർട്ടിയുടെ പ്രതിനിധി പറഞ്ഞത് എന്താ? ജനകീയ പ്രശ്നങ്ങളായിട്ടുള്ള വെള്ളം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ വൈദ്യുതി ഇതൊക്കെ ചെയ്തു. അവിടെ ഈ വിശ്വാസപരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നമല്ല, മതപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അത്തരം ആൾക്കൂട്ട കൊലപാതകങ്ങൾ, അക്രമങ്ങളൊന്നും പ്രശ്നമല്ല. ജനകീയ പ്രശ്നങ്ങളിൽ വെള്ളവും വൈദ്യുതിയും ഭക്ഷണവും മാത്രമല്ല, ആളുകളുടെ വിശ്വാസവും ആളുകളുടെ ജീവിക്കാനുള്ള സാഹചര്യവും സമാധാനപൂർണ്ണമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യവും എല്ലാം വരുമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഇല്ലാത്ത അഴിമതി ആരോപണങ്ങളുടെ പേരിൽ നാളിതുവരെ BJPക്കോ ആം ആദ്മി പാർട്ടിക്കോ തെളിയിക്കാൻ പറ്റാത്ത വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും ജനകീയമായിട്ടുള്ള ഒരു കേന്ദ്ര സർക്കാരിനെയും സംസ്ഥാന സർക്കാരിനെയും പുറത്തേക്ക് വിട്ട ആളുകൾക്ക് അന്ന് ഞങ്ങളെ ഇവർ തോൽപ്പിച്ചപ്പോൾ ഞങ്ങൾക്കുണ്ടായതിനേക്കാൾ വലിയ സങ്കടം ഞങ്ങൾക്ക് ഇന്നുണ്ട്. കാരണം ഇന്ന് BJPയാണ് അധികാരത്തിൽ വരുന്നത്. പക്ഷേ ആം ആദ്മി പാർട്ടിയുടെ നേതാവ് പറഞ്ഞ് ഞങ്ങൾക്ക് സന്തോഷമുണ്ടോ? ഞങ്ങൾക്കാണ് ഏറ്റവും വലിയ സങ്കടമുള്ളത്. കാരണം BJP മറ്റൊരു സംസ്ഥാനത്ത് കൂടി അധികാരത്തിലേക്ക് വരുമ്പോൾ കോൺഗ്രസിനാണ് ഏറ്റവും കൂടുതൽ സങ്കടമുള്ളത്. അത് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. ഇനി ഞങ്ങൾക്കാണ് വീഴ്ച പറ്റിയെന്നാണല്ലോ പറയുന്നത്. ആം ആദ്മി പാർട്ടിയുടെ പ്രതിനിധി പറഞ്ഞ എന്താ? കോൺഗ്രസ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറേ അല്ല എന്ന്. പക്ഷേ ഇപ്പോൾ തന്നെ നമ്മുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത് എന്താ? അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ പരാജയത്തിന് കാരണം എന്താണെന്ന് മനസ്സിലായില്ലേ? കഴിഞ്ഞ ഡിസംബർ 11-ാം തീയതി അരവിന്ദ് കെജ്രിവാളിന്റെ ഒരു ട്വിറ്റർ പോസ്റ്റുണ്ട്, ട്വീറ്റുണ്ട്. എന്താണെന്നറിയോ? അതായത് ഇവിടെ അലയൻസ് വേണ്ട എന്ന് തീരുമാനിക്കുക. കോൺഗ്രസിന് 10ഓ 15ഓ സീറ്റും മറ്റ് ഘടകകക്ഷികൾക്ക് 2ഓ 3ഓ സീറ്റും കൊടുത്ത് അവിടെ സംയുക്തമായിട്ട് ഇന്ത്യ മുന്നണി എന്നുള്ള രീതിയിൽ മത്സരിച്ചിരുന്നെങ്കിൽ ഇന്ന് ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ അവിടെ ഒരു സർക്കാർ വരുമായിരുന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലല്ല മുഖ്യമന്ത്രി ഉണ്ടാകാം, അരവിന്ദ് കെജ്രിവാൾ എന്നുള്ള മുഖ്യമന്ത്രി ഉണ്ടാകുമായിരുന്നു. പക്ഷേ അധികമായിട്ടുള്ള ക്ലെയിമുകൾ ഉന്നയിച്ച് ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തുന്ന ആളുകൾ ആ ചൂലൊന്ന് മറപിടിച്ചൊന്ന് പൊട്ടിക്കരയുന്നത് നല്ലതാ. കോൺഗ്രസ് 15 വർഷമായിട്ട് പുറത്താണെന്നേ. കോൺഗ്രസ് ഇത് അനുഭവിക്കുന്ന സ്ഥിരമായിട്ട്. ഞങ്ങൾ എല്ലാ ബൂത്തിലും ഫൈറ്റ് ചെയ്യുന്നു, ഈ രാജ്യം മുഴുവൻ ഫൈറ്റ് ചെയ്യുന്നു. കോൺഗ്രസ് ജയിക്കാൻ സാധ്യതയുള്ള ഹരിയാന ആയിക്കോട്ടെ, ഗുജറാത്ത് ആയിക്കോട്ടെ, ഗോവ ആയിക്കോട്ടെ, അവിടെയൊക്കെ വന്ന് മത്സരിച്ച് BJPയുടെ ബി ടീമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ ഡൽഹിയിലെ ബി ടീമിൽ നിന്ന് എ ടീമായിട്ടുള്ള BJPയിലേക്ക് അധികാരം കൈമാറ്റപ്പെട്ടു. അതിനപ്പുറത്ത് അവിടുത്തെ പ്രതിപക്ഷത്തിന് യാതൊരു മാറ്റവുമില്ല. അവിടുത്തെ ജനകീയ പ്രതിപക്ഷം കോൺഗ്രസ് തന്നെയാണ്. BJPയുടെ ബി ടീമായിട്ടുള്ള ആം ആദ്മി പാർട്ടിയിൽ നിന്ന് എ ടീമായിട്ടുള്ള BJPയിലേക്ക് അധികാരം കൈമാറ്റപ്പെട്ടു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ.